ഇവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉണ്ണിയപ്പമാണ്. unniyappam ഇത് സ്പെഷ്യൽ ഒരു ഉണ്ണിയപ്പമാണ്. കാരണം ഇതിനകത്ത് ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് സോഫ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഉണ്ണിയപ്പമാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ രണ്ട് കപ്പ് അരി. ഞാൻ ഇവിടെ ഇഡ്ഡലി റൈസാണ് യൂസ് ചെയ്തിരിക്കുന്നത്, പച്ചരി ആയാലും മതി. അത് ഞാനൊരു ഏഴെട്ട് മണിക്കൂർ ഞാൻ കുതിർത്തി വെച്ചിരുന്നു. നന്നായി കഴുകിയതിന് ശേഷം കുതിർത്തി അത് കഴിഞ്ഞ് അത് വാര വെച്ചെടുത്തതുപോലെ നമ്മൾ അരിച്ച് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ളതാണത്. അത് രണ്ട് കപ്പ്. അതിലേക്ക് പിന്നെ ആവശ്യമുള്ളത് ശർക്കര. ശർക്കര ഇതിലൊരു നാനൂറ് ഗ്രാം ശർക്കരയുണ്ട്. നാനൂറ് ഗ്രാം ശർക്കര. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ റവയും ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും. പിന്നെ രണ്ട് പഴം. പഴം ഞാനിവിടെ എനിക്കിവിടെ പഴ പാളയംകോടൻ പഴം, പാളയംകോടത്തിന് മൈസൂർ പഴം എന്ന് പറയും, അല്ലെങ്കിൽ ചെറുപഴം എന്ന് പറയും. ആ പഴം എനിക്കിവിടെ കിട്ടിയിട്ടില്ല, അതാണ് ഏറ്റവും ഉത്തമം. അത് ഇല്ലാത്ത കാരണം ഞാനിവിടെ ഞങ്ങൾക്ക് കിട്ടുന്ന പഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് വിരൂപാക്ഷി എന്ന് പറയും, അമൃതവാഹിനി എന്നൊക്കെ പറയുന്ന പഴമാണ്. നേരിയൊരു പുളിയുള്ള പഴമാണെങ്കിലാണ് രസം ഉണ്ടാവുക. ഇതിന് വലിയ പുളിയൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതാണല്ലോ. അപ്പോൾ പാളയംകോടൻ പഴമുള്ളവർ അത് ചേർത്ത് ഉണ്ടാക്കുക. അതിന് പിന്നെ വേണ്ടത് ഞാൻ പറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് നമ്മൾ ശർക്കര പാനിയാക്കുന്നത്. അപ്പോൾ ഇത് ഒരു കാൽ മുറി തേങ്ങയുടെ പാലാണത്. കാൽ മുറി തേങ്ങ ചിരകിയതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അടിച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ അടിച്ച പാല് ഞാനിവിടെ ശർക്കര അതിലൊഴിച്ച് ശർക്കരയിലേക്ക് ഒഴിച്ച് ഉരുക്കിയെടുക്കാനാണ് പോകുന്നത്. ഇനി നമ്മളത് ഉരുക്കിയതിന് ശേഷം നമ്മൾ ഈ അരി അരച്ച് ചേർക്കണം. അതിലേക്ക് പഴവും ഈ ഗോതമ്പ് പൊടിയും റവയും ചേർത്തിട്ട് അരയ്ക്കുക. അപ്പം ഞാനിവിടെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ശർക്കര ഉരുക്കിയെടുത്തതാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ കാൽ മുറി തേങ്ങയിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ശർക്കര ഉരുക്കിയെടുത്തു. ശർക്കര ഞാനൊരു നാനൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ് വരെ നമുക്ക് ഈ രണ്ട് കപ്പ് അരിയിലേക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഉരുക്കിയെടുത്ത ശർക്കരയാണ്. ഇനി നമ്മൾ ഈ അരി പകുതി പകുതിയായിട്ട് ശർക്കര ചേർത്ത് അരയ്ക്കുകയാണ്. അതിലേക്ക് പിന്നെ അവസാനം നമുക്ക് രണ്ട് പഴം ഉരിഞ്ഞത് ചേർത്ത് അരയ്ക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് പകുതി രണ്ട് പകുതിയായിട്ടാണ് അരയ്ക്കുന്നത്. ഇപ്പം ഞാനിവിടെ എൻ്റെ അരി ഞാൻ ശർക്കര ചേർത്ത് അരച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ പഴം നമ്മൾ ചേർക്കണം. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് മാവ് ഇതിൽ തന്നെ മിക്സിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ പഴം ഇങ്ങനെ വെറുതെ കഷ്ണങ്ങളാക്കി ഇട്ടിട്ട് അരച്ചെടുക്കുകയാണ്. അതിൻ്റെ കൂടെ ഗോതമ്പ് പൊടിയും റവയും ഞാൻ ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. ഇപ്പോൾ ഞാനിതിൽ പഴവും ബാക്കി ഉണ്ടായിരുന്ന പഴവും ആ മാവിൽ അരച്ച് ചേർത്തു. അതിലേക്ക് ഞാൻ ഗോതമ്പ് പൊടി ഒരു ടേബിൾ സ്പൂണും ഒരു ടേബിൾ സ്പൂൺ റവയും കൂട്ടി ചേർത്ത് അരച്ചു. ഇനി ഇത് നമ്മൾ വീർക്കാൻ വെക്കണം.
ഒരു ഞാനിവിടെ തലേദിവസം രാത്രിയിലാണ് ഇത് കലക്കി വെക്കുന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കും. ഒരു എട്ട് പത്ത് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. എട്ട് മണിക്കൂറെങ്കിലും മിനിമം വെക്കണം എന്നാണ്. അതിന് ശേഷം നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നാളെ ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പ് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് തേങ്ങ വറുത്ത് ഇടണം. അല്ലെങ്കിൽ തേങ്ങ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. വറുത്ത് കൊത്തി വറുത്തിട്ടിടാം, അല്ലെങ്കിൽ ചിരകിയതിന് ശേഷം ചിരകിയത് വറുത്തിട്ടിടാം. പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഏലക്കാപ്പൊടി ഇടാം, അതുപോലെ എള്ളൊക്കെ ഇടാം. ഞാൻ ഇവിടെ ഏലക്കാപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. അത് നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് നമുക്ക് ഏലക്കാപ്പൊടി ഇട്ടിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് മൊരിയിച്ചെടുക്കാം. ഞാൻ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഇന്നലെ കലക്കി വെച്ചത് ഇന്ന് രാവിലെ എടുത്തു. ഇത് ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഞാനിവിടെ തേങ്ങ അങ്ങനെ ചിരകിയതാണ് വറുത്തിട്ടിരിക്കുന്നത്. പിന്നെ ഏലക്കായ്പൊടി. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ unniyappam ഉണ്ടാക്കാനുള്ള ചട്ടിയിൽ എണ്ണയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി ഇളക്കി മിക്സ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് unniyappam ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇവിടെ ചട്ടി ചൂടായി അതിലേക്ക് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു. ഇനി ഇത് നമുക്ക് ഒരു വശം മൊരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടി മൊരിയിക്കണം. അപ്പോൾ നമ്മൾ unniyappam റെഡിയാവും.
വെച്ച് പിടിച്ച് മറിച്ച് അതിൽ വിശ്വാസത്തിന് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അത്തരം.
ഇപ്പോൾ unniyappam റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇതിൽ മുമ്പ് ഒരു വേറെ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഈസി unniyappam എന്ന് പറഞ്ഞിട്ട്. അത് റവയും ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയത്. ഇത് നമ്മുടെ ശരിക്കുള്ള സാധാരണ രീതിയിൽ എല്ലാവരും ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പമാണ് അരി വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഉണ്ണിയപ്പമായിരിക്കും ഇത്. അപ്പോൾ ഇതിൽ തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് ഞാൻ അരി അരച്ചിരിക്കുന്നത്, ശർക്കര ഉരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണിത്. നമുക്ക് ഒരെണ്ണം ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം.
ഭയങ്കര സോഫ്റ്റാണത്. ഉണ്ട്, അത് ഭയങ്കര സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ടേസ്റ്റ് ചെയ്ത് നോക്കുക. Thank you.